അതുപോലെ തന്നെ നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗം ആയ ശ്രീ ഏഷാൻ, ഈ ഞാൻ ഈ പറഞ്ഞ പോലെ മാത്യു ചെറിയാനെ പോലെ, റഹീമിനെ പോലെയൊക്കെ ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് ഇതിന്റെ പിന്നിൽ.
കാലത്തെ പറ്റി മാത്രമാണ്. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിച്ചിരുന്ന ഒരു കാലഘട്ടം. എന്തുകൊണ്ട് ഈ കോളേജ് തിരഞ്ഞെടുത്തു? എനിക്ക് എവിടെ വേണമെങ്കിലും പോയി പഠിക്കാമായിരുന്നു. എന്തുകൊണ്ട് ഈ കോളേജ് തിരഞ്ഞെടുത്തു? നമ്മളൊന്ന് ഓർക്കണം, അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഉമ്മനച്ചൻ പ്രിൻസിപ്പലായും ജോബച്ചൻ വൈസ് പ്രിൻസിപ്പലും വർഗീസ് സാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു കണക്ക് ഡിപ്പാർട്ട്മെന്റും ജോൺസി കുര്യൻ സാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റും കൃഷ്ണപിള്ള സാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റും പോള
ഏ എടുക്കാം. ആ.
ചെയ്യുന്നു. സ്വാഗതം ചെയ്യരുത്, അഭിനന്ദിക്കരുതെന്നൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും അച്ചാമ്മ ടീച്ചറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതുകൊണ്ട് കൂടുതൽ ഡിസ്കസ്
ഏറ്റവും ബഹുമാനത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കോളേജിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ ബിജു എ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ vice president Shri Mathew Cherian, secretary executive member Shan M, general convener Shri Mathew George, സർവീസിൽ.
ആണ് ഈ സമ്മേളനം ഇത്രയധികം മനോഹരമാക്കി നടത്താൻ. എപ്പോഴും ഇന്നലെ രാത്രി വളരെ വൈകി ഇവിടെ ഉണ്ടായിരുന്നു.